അങ്ങനെ ദേവൻ ഭാവനയോട് അവളെ അവഗണിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കാൻ കേട്ടോ. ഇനി ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല. അതല്ല എങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും. അതിന് ഏത് നിമിഷവും തയ്യാറായിട്ട് എൻ്റെ പെട്ടിയും കാര്യങ്ങളും റെഡിയാക്കി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നീ ഇപ്പോൾ ചെല്ലേ, അവനോടൊപ്പം പോയി സന്തോഷത്തോടെ ജീവിക്കും. ഇനി തിരികെ നിങ്ങൾ ഈ വീട്ടിലേക്കില്ല. അതല്ല എൻ്റെ വാക്കെല്ലാം അവഗണിച്ച് തിരികെ ഇങ്ങോട്ടേക്ക് കയറി പറ്റാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞേക്കണം. ആ നിമിഷം ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിക്കോളാം. ദേവന്റെ ഓരോ വാക്കുകൾ കേട്ട് ഷോക്കായി നിൽക്കേണ്ട ഭാവന അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, വേണ്ട അങ്കിൾ, അങ്കിൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടവനല്ല. എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ പൊക്കോളാം അങ്കിൾ. ഒരിക്കലും ആരുടെയും കൺമുന്നിൽ വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്കിളിനെ ബുദ്ധിമുട്ടിച്ചതിന് എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് ഭാവന ദേവന്റെ കൈ പിടിച്ച് നിൽക്കാൻ കേട്ടോ. ദേവനാകട്ടെ ഉള്ളുകൊണ്ട് പൊട്ടിക്കരയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഭാവനയുടെ കൈ വിട്ടു മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതെല്ലാം കൂടി ആവുമ്പോൾ ഭാവനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ദേവന്റെ മുഖത്ത് നിസ്സഹായാവസ്ഥയിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും പറയാതെ അവൾ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ, കണ്ണുനീരും തുടച്ചുകൊണ്ട്. ദേവനാകട്ടെ ഭാവന പോകുന്നത് നോക്കി നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് കണ്ണും തുടച്ച് ഇറങ്ങി വരുന്ന ഭാവനയെ കണ്ട് ജയ ചോദിക്കുന്നുണ്ട്, മോളെ എന്ത് പറഞ്ഞു ദേവേട്ടൻ? ഞാൻ എന്ത് പറയാനാ ആന്റി, അങ്കിൾ ആകെ മാറിപ്പോയി. എന്നോട് ഇന്ന് വരെ സംസാരിക്കാത്ത രീതിയിലാണ് സംസാരിച്ചത്. സൂര്യയോട് ഒരിക്കലും അങ്കിൾ ഇങ്ങനെ സംസാരിക്കുമെന്നോ പെരുമാറുമെന്നോ എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആരോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അങ്കിൾ ഇപ്പോൾ പറയുന്നത് എന്ന് പറഞ്ഞ് ഭാവന കണ്ണു തുടക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്കിളിന് ഇത് എന്തു പറ്റി? അച്ഛൻ ചെയ്ത തെറ്റിന് സൂര്യയോട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കറിയില്ല മാനസ, ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു. ആന്റിയുടെ കണ്ണുനീർ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നിട്ട് ജയയോട് ഭാവന പറയുന്നുണ്ട്, ആന്റി, അങ്കിൾ എന്ത് പറഞ്ഞാലും സൂര്യ ഒരിക്കലും അമ്മയെ കാണാതിരിക്കാൻ വരാതിരിക്കില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒരാളെ ആയിട്ടല്ല, അച്ഛനെയും മോനെയും ഒരുമിച്ച് കാണണം. അല്ലാതെ ഈ വീട്ടിൽ രണ്ട് കോണിലായിട്ട് കഴിയാനാണെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരണ്ട. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ തമ്മിലുണ്ടായാലും ആ അച്ഛനും മകനും ഒറ്റക്കെട്ടായിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ സന്തോഷവും ധൈര്യവും. ഇപ്പോൾ ആ അച്ഛനും മകനും തന്നെ കഴിയുന്നത് കണ്ടില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒക്കെ മാറും ആന്റി, അത് മാറണം. ഇവിടെ ഞാനാണ് ഒരു തടസ്സമെങ്കിൽ അത് എങ്ങനെ തരണം ചെയ്യാമെന്ന് എനിക്കറിയാം. സ്വന്തം മാതാപിതാക്കളെ പിരിഞ്ഞു നിന്ന ഒരു മക്കളും ഗുണം പിടിച്ചിട്ടില്ല. അങ്ങനെയുള്ളവർ ഒരിക്കലും എവിടെയും വിജയിച്ചിട്ടുമില്ല. എൻ്റെ സൂര്യക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്നിട്ട് മാനസയെ വിളിച്ചിട്ട് ഭാവന ഉപദേശിക്കുന്നു, മാനസ നീ ഒറ്റയ്ക്കൊന്നും പുറത്തേക്ക് ഇറങ്ങി നീ നന്നായിട്ട് ശരീരം ശ്രദ്ധിക്കണം, കുഞ്ഞിന്റെ ആരോഗ്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് അവൾ വളരെ സങ്കടത്തോടു കൂടി തന്നെ അവിടെ നിന്നും പടിയിറങ്ങാൻ കേട്ടോ. ഭാവന പോകുന്നത് മുകളിൽ ബാൽക്കണിയിൽ നിന്നും കാണുന്ന ദേവ മോളെ ഭാവന എന്ന് മനസ്സിൽ വിളിച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈ നീട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭാവന ഇതൊന്നും കാണാതെ നേരെ അവിടുത്തെ ഗേറ്റും കടന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവൾ റോഡിലൂടെ വളരെ വിഷമത്തിൽ ഇങ്ങനെ അലസമായിട്ട് നടന്നു പോവാൻ കേട്ടോ. ആ സമയത്താണ് സൂര്യ വന്ന് കാറുമായി നിർത്തുന്നത്. എന്താ ഭാവന, നിനക്ക് നിന്റെ മുഖം കണ്ടാൽ അറിയാമല്ലോ നിനക്ക് വയറു നിറച്ചും കിട്ടിയെന്ന്. ഭാവന ഒന്നും പറയാതെ വണ്ടിയിൽ കയറുകയാണ്. അച്ഛൻ ഇപ്പോൾ വേറെ ഏതോ ലോകത്താണ് ഭാവന, അതുകൊണ്ടാണ് നമ്മളെ ഇപ്പോൾ തള്ളി പറയുന്നത്. അങ്കിൾ ഇങ്ങനെയാകുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല സൂര്യ എന്ന് ഭാവന പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത് മനുഷ്യരിങ്ങനെയാണ്, എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാകില്ല. എന്തായാലും ഇനി നമുക്ക് ആരെയും നോക്കാതെ സ്വതന്ത്രമായിട്ട് കഴിയാമല്ലോ, ആരും ഇനി നമ്മെ തേടി വരികയുമില്ല. ഇത് കേൾക്കുന്ന ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യക്ക് ഒരു വിഷമവുമില്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വിഷമിച്ചിട്ട് എന്താ കാര്യം ഭാവന, ഞാനിപ്പോൾ ജീവിക്കാൻ പഠിക്കുകയാണ്. ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ഭാവന സീറ്റിലിരുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്താ ഭാവന ഇത്, നീ ഇത്രയൊക്കെ ഉള്ളൂ കൊച്ചുകുട്ടികളെ പോലെ എന്ന് പറയാണ്. എന്താണെന്ന് അറിയില്ല സൂര്യ, എൻ്റെ മനസ്സിന് ഇതൊന്നും താങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് കരയാൻ കേട്ടോ ഭാവന. നമ്മളെ രണ്ടുപേരെയും മനസ്സിലാക്കുന്ന ബീച്ചിലേക്ക് നമുക്ക് പോകാം, അവിടെ നിന്ന് നമുക്ക് എല്ലാം പറഞ്ഞ് മനസ്സിനെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ് അവർ വണ്ടി നേരെ ബീച്ചിലേക്ക് വിടുകയാണ് കേട്ടോ. ബീച്ചിലെത്തിയ ശേഷം സൂര്യ ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ജീവിതം നമ്മളാരും ചിന്തിക്കുന്നത് പോലെ അല്ല എന്നുള്ളത് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അങ്കിളിന് ഇതെന്ത് പറ്റി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു മനുഷ്യന് പെട്ടെന്ന് ദേഷ്യം വരുന്നത് പ്രതികരിക്കുന്നതും സ്വാഭാവികമാണ്, പക്ഷെ അത് എന്നും അങ്ങനെ തന്നെ നിലനിന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്കിൾ വീണ്ടും കാണുമ്പോൾ എന്നെ മോളെ എന്ന് വെച്ച് സ്നേഹത്തോടെ സംസാരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്നോട് ഒട്ടും സ്നേഹമോ ദയോ കാണിക്കാതെയാണ് അങ്കിൾ എന്നോട് സംസാരിച്ചത്. അതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത് സൂര്യ എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജീവിതം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല എന്ന് പറയാൻ. നാളെ നിന്റെ അമ്മയും സേതുവേട്ടനുമൊക്കെ നമ്മളെ ഇതുപോലെ തള്ളിപ്പറയില്ല എന്ന് എങ്ങനെ നമ്മൾ വിശ്വസിക്കും? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് നീ വിശ്വസിച്ചിരുന്നു? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം. അങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങൾ ദേവനെ കുറിച്ച് പറയാൻ. അവസാനം ഭാവന പറയുന്നുണ്ട്, അങ്കിളിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ എത്ര പെട്ടെന്നാണ് ഇല്ലാതായത്. ഒരു ദൈവത്തെ പോലെ എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിച്ചിരുന്ന അങ്കിളുടെ ചിത്രം വെറും മായയായിരുന്നോ സൂര്യ എന്ന് ചോദിക്കേണ്ട ഭാവന. അപ്പോഴാണ് തൊട്ടപ്പുറത്തിരുന്നും അതെ ഞാൻ മായയാണ് എന്നൊരു മറുപടി കേൾക്കുന്നത്. ഇത് കേട്ട് രണ്ടുപേരും അത്ഭുതത്തോടു കൂടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അദ്ദേഹം അവരുടെ അടുക്കളയിലേക്ക് നടന്നു വരികയാണ്. സൂര്യയായിട്ട് ദേഷ്യം കൊണ്ട് അച്ഛനെ നോക്കി നിൽക്കുകയാണ്. അതേ രീതിയിൽ തന്നെ ദേവൻ സൂര്യയെ നോക്കണ്ടോ. ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽപ്പെട്ട് വല്ലാതെ അങ്ങ് പേടിക്കാണ്ടോ ഭാവന. ഇവർ രണ്ടുപേരുടെയും ഇടയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് വല്ലാതെ അങ്ങ് പകച്ചു നിൽക്കുകയാണ് ഭാവന. പതിയെ ദേവന്റെ മുഖം ആകെ മാറുകയാണ്. ചിരിച്ചുകൊണ്ട് സൂര്യയുടെ അടുത്തേക്ക് അടുത്തതും രണ്ടുപേരും കൈകൾ തമ്മിൽ ചേർത്ത് കെട്ടിപ്പിടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഭാവന എന്ത് സംഭവിച്ചു എന്നറിയാതെ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അവൾക്കിത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന കാര്യത്തിൽ തന്നെ സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുന്നതിന്, എന്താ മോളെ ഇതെല്ലാം നിനക്ക് മായയായിട്ട് തോന്നുന്നുണ്ട്? ഇനി നിനക്ക് പറയാനുള്ളതെല്ലാം ഈ മായാദേവനോട് പറയാം എന്ന് പറയാം കേട്ടോ സൂര്യ. എന്നിട്ട് അവർ രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ് വീണ്ടും. എന്താ അങ്കിളെ ഇതൊക്കെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയാം കേട്ടോ ഭാവന. മോള് വെറുതെ കാട് കയറിയൊന്നും ചിന്തിക്കണ്ട, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ക്രിയേറ്റ് ചെയ്ത ഒരു ഡ്രാമയായിരുന്നു എന്ന് പറയാം കേട്ടോ ദേവൻ. അല്ലാതെ ഈ കുറുമ്പനെ ഞാൻ തല്ലി ഇറക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ ദേവൻ. ഇത് കേൾക്കുമ്പോൾ ഭാവന ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എന്തിനായിരുന്നു ഈ ഡ്രാമ? അപ്പോൾ ദേവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പറയാം, മോളുടെ ഡെലിവറി കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾക്ക് അല്പം സന്തോഷവും സമാധാനവും കിട്ടണം. അതിനേതായാലും ആ വീട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വളഞ്ഞ വഴി സ്വീകരിച്ചത്.
എന്നല്ലാതെ നേരായ വഴിയിലൂടെ ഒന്നും ആ വീട്ടിൽ ഒന്നും നടക്കത്തില്ല മോളെ എന്ന് പറയാൻ. ഭാവന പറയുന്ന സത്യത്തിൽ ഞാനാകെ പേടിച്ചു പോയി അങ്കിൾ. ഒരു പാവയായിട്ടാണ് ഞാൻ സൂര്യയോടൊപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. അതെല്ലാം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു മോളെ. അതുകൊണ്ടാണ് സൂര്യ പറഞ്ഞത് പ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ദേവൻ പറയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ദേവൻ ഇങ്ങനെ പറയാൻ. അവസാനം പറയുന്നത്, മോളെ തൽക്കാലം ഈ കാര്യം ചെയ്യാൻ അറിയണ്ട, ഈ നാടകം ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്കിളെ ആന്റി ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. എൻ്റെ ഈ കാലിൽ വീണ് ആന്റി ഒരുപാട് കരഞ്ഞു. സൂര്യയെ ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നും ആ കാരണത്താൽ ആന്റിയെ വിധവയാക്കരുത് എന്നുമൊക്കെ ആന്റി എന്നോട് പറഞ്ഞു. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇതിലും വലിയ നാടകം അവൾ നമ്മുടെ മുന്നിൽ കളിച്ചിട്ടില്ല മോളെ. ഇതെല്ലാം അതിനുള്ള ഒരു മറുപടിയായിട്ട് കണ്ടോളൂ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ അവസാനം സൂര്യ പറയുന്നുണ്ട്, അച്ഛൻ നല്ലൊരു നടനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ പഴയത് ഓർമ്മിപ്പിക്കല്ലേ. ഒരു മദ്യപാനിയായിട്ട് അഭിനയിക്കാൻ ഞാൻ പെട്ട കഷ്ടപ്പാട് എനിക്കറിയുകയുള്ളൂ. നിന്റെ അമ്മ അത് വിശ്വസിക്കുകയും ചെയ്തു എന്ന് സൂര്യയോട് പറയാം. ഭാവന ചോദിക്കുന്നത്, അല്ല അങ്കിൾ അതെങ്ങനെ സംഭവിച്ചു? ആന്റി എല്ലാം നേരിട്ട് കണ്ടു എന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അതൊക്കെ ഒരു തമാശയുണ്ട്, ഞാൻ പറയാം എന്ന് പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ ദേവൻ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ അജയനും പ്രസീതയും പറയുന്നുണ്ട്, ഇന്ന് ഭാവന ഇങ്ങോട്ടേക്ക് വരുന്നത് കണ്ടല്ലോ, പിന്നെ എന്താണ് പറ്റി, അവൾ അതുപോലെ തന്നെ തിരിച്ചു പോയി, എന്തായിരിക്കും കാര്യം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് മാനസ വരുന്നത്. എന്ത് കാര്യം? നിങ്ങൾ കാരണം ഈ കുടുംബം ചിന്നി ചിതറിപ്പോയി, അത്ര തന്നെ. ഞങ്ങൾ എന്ത് ചെയ്തു എന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കേണ്ട പ്രസീത. ഇത്രയും ചെയ്തു വെച്ചിട്ട് നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ എന്താ ചെയ്തത് എന്ന്? ഈ വീട്ടിലെ ഓരോ കാര്യങ്ങൾക്കും പിന്നിൽ നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ, ഭാവനയുടെ ആ ജാനകി ആന്റിയെ നിങ്ങളല്ലേ ഇവിടെ നിന്നും ഇറക്കി വിട്ടത് ആ പല്ലവിയെ വെച്ച്? അത് ചോദ്യം ചെയ്ത സൂര്യയല്ലേ ദേവനങ്ങൾ ഇവിടെ നിന്ന് വ്യക്തമായിട്ടൊരു കാരണമില്ലാതെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്? അപ്പോൾ അതിന്റെ പിന്നിൽ ആരാണ്? നിങ്ങളല്ലേ? പിന്നീട് ആന്റിയും ഞാനും എല്ലാവരും അങ്കിളിനോട് പറഞ്ഞതാണ് തിരിച്ചു വിളിക്കാൻ. പക്ഷെ അങ്കിൾ ഒരൊറ്റ വാശിയിലാണ്. ഇപ്പോഴിതാ ഭാവന അവസാനം വന്ന് അങ്കിളുടെ കാല് വരെ പിടിച്ചു. പക്ഷെ അവൾക്ക് മുന്നിൽ പോലും അങ്കിളുടെ മനസ്സലിഞ്ഞില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അങ്കിൾ എന്തോ വ്യക്തമായിട്ട് മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നിങ്ങളുടെ അധികം കളിയൊന്നും ഇവിടെ നടക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ പെട്ടിയും സാധനങ്ങളും എടുത്ത് ഇറങ്ങാൻ തയ്യാറായി നിന്നോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അജയ് ആഹാ, ഞങ്ങൾ അങ്ങനെ ഇറങ്ങിക്കൊടുക്കുമെന്ന് നീ തോന്നുന്നുണ്ടോ? ഞങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം വാങ്ങിച്ചെടുത്തിട്ട് തന്നെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങുകയുള്ളൂ. അപ്പോൾ മാനസ് ചോദിക്കും, നിങ്ങൾക്ക് അവകാശപ്പെട്ടതോ? എന്ത്? അതേടി, പണ്ടവർ പറഞ്ഞിരുന്നില്ല നിന്റെ പേരിൽ ഈ വീട് എഴുതി തരുമെന്ന്. അത് നിന്നെ നമുക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കിയിട്ട് തന്നെ ഈ അജയൻ ഇവിടെ നിന്നും ഇറങ്ങുകയുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടല്ലേ വിവാഹം പോലും കഴിയാത്ത നീ ഇങ്ങനൊരു ത്യാഗത്തിന് തയ്യാറായത്? ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ സംഭവിച്ചത് നീ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് അതിനുള്ള പ്രതിഫലം കിട്ടിയേ പറ്റൂ. വാടി പ്രസീത, ഇവളുടെ സംസാരം കേട്ട് നിന്നാൽ നമുക്ക് തന്നെ വട്ടായി പോകും എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോവാണ്. മാനസിയാകട്ടെ ആകെ ടെൻഷനിലായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭവനും സൂര്യയും അവളുടെ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. ഗായത്രി അവർ തിരിച്ചു വരുന്നത് കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നത്, മോളെ നീ പോയ കാര്യം എന്തായി? നീ ദേവനെ കണ്ടോ?
ദേവൻ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ അമ്മ, ഞാൻ വീട്ടിൽ പോയി, പക്ഷേ അങ്കിളുടെ മനസ്സൊന്നും അലിഞ്ഞില്ല, എന്നെ അവിടെ നിന്നും ഇറക്കി വിട്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ഗായത്രി ടെൻഷനാവുകയാണ്. പക്ഷേ അമ്മ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഈ സൂര്യ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. സൂര്യയും ദേവനങ്കിളും നടത്തിയ ഡ്രാമയായിരുന്നു അമ്മ അതെല്ലാം. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ അങ്കിളിനെ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ എന്തിനാണ് ദേവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ ഗായത്രി. അത് മറ്റൊന്നും കൊണ്ടല്ല അമ്മേ, വല്യമ്മയെ അവിടെ നിന്നും ഇറക്കിവിട്ട് എന്നെ അവിടെ ഒറ്റപ്പെടുത്തി എനിക്കെതിരെ അപകടം വരുത്തി വെക്കാനായിരുന്നു ആ അജയന്റെയും ഭാര്യയുടെയും പ്ലാൻ. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ അങ്കിൾ ഇനിയും ഒരു ദുരന്തം എനിക്കുണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെ മനഃപൂർവ്വം അവിടെ നിന്നും ഒരു പ്രശ്നമുണ്ടാക്കി ഇറക്കിവിട്ടത്. ഇങ്ങനെയാവുമ്പോൾ ജയനിർമ്മലാന്റിക്ക് ഒട്ടും സംശയവും വരില്ലല്ലോ. ഇത് ആന്റിക്കെതിരെ ഇവർ നടത്തുന്ന ഒരു പദ്ധതിയാണ്. എങ്ങനെയെങ്കിലും അജയനെയും ഭാര്യയും അവിടെ നിന്ന് ആന്റി തന്നെ ഇറക്കി വരണം. അതിന് അങ്കിളും സൂര്യയും കൂടി കണ്ട ഏക വഴി ഇത് മാത്രമാണ്. എല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ ഗായത്രി.